കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു സിനിമയുടെ Review പറയാൻ വന്നേക്കാണ്. കാരണം അത് പറയണമെന്ന് തോന്നി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. സൂപ്പർ സ്റ്റാർ പദവികളൊന്നുമില്ലാണ്ട് ആരും അറിയാതെ വന്ന ഒരു സിനിമ. അത് ഗംഭീര സിനിമയാണ്. നമ്മുടെ നിസാം റാവുത്തർ എഴുതി. അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പോ മാസങ്ങൾക്ക് മുമ്പോ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ TV Ranjith സംവിധാനം ചെയ്ത് TV Krishnan Thuruthy, Ranjith Raghunathan, KC Raghunathan, അതെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് പ്രൊഡ്യൂസേഴ്സ്. അപ്പോൾ അവർ നിർമ്മിച്ച ഈ സിനിമ DOP ചെയ്തിരിക്കുന്നത് ആരാണ്? അൻസാർ ഷാ. ഇപ്പം എന്തായാലും ഭയങ്കര നല്ല അടിപൊളി ഒരു നാടൻ സിനിമ. അത് കണ്ണൂർ സ്ലാങ്ങിൽ ഇപ്പോൾ സിനിമ ചെയ്യുമ്പോൾ എന്തോ ജനങ്ങൾക്ക് വളരെ അത് കണ്ട, ഞാനിപ്പോൾ ആ സിനിമ കാണാൻ പോയപ്പോൾ ആകെ 10-100 പേരുള്ളൂ കേട്ടോ. പക്ഷേ ആ 100 പേരും നമ്മൾ ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ നമുക്കറിയാലോ, അവരെ മുഖത്ത് നോക്കിയാൽ അറിയാം, നല്ല ആസ്വാദനമായിരുന്നു, നല്ല സന്തോഷമായിരുന്നു എല്ലാവരും മനസ്സ്. നല്ലൊരു സിനിമ കണ്ട പ്രതീതി അവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. സുബീഷ് സുധി എന്ന ഒരു ചെറിയൊരു നടൻ സെൻട്രൽ ക്യാരക്ടർ ചെയ്തു. അതുപോലെ തന്നെ ഷെല്ലി, പിന്നെ നമ്മുടെ അജു വർഗീസ് ഉണ്ട്, അതുപോലെ തന്നെ ഗൗരി, അങ്ങനെ കുറച്ച് പേര് അഭിനയിച്ച ഒരു നാടൻ സിനിമ. നമ്മുടെ ലാൽ ജോസ് ഉണ്ട് കേട്ടോ. ലാൽ ജോസ് നല്ലൊരു വേഷമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതേപോലെ പിന്നെ ആരാ ഉള്ളത്, അങ്ങനെ കുറച്ച് പേര്. നല്ലൊരു സിനിമ. എന്തായാലും നിങ്ങളൊരു അത് പോയി കാണണം. Oru Sarkar Ulppannam എന്നാണ് സിനിമയുടെ പേര്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളും അത് തിയേറ്ററിൽ പോയി കാണണം. ഇങ്ങനെ ഒരു ചെറിയ സിനിമകളൊക്കെ അല്ലേ നമ്മൾ കണ്ട് അവരുടെ ആ പരിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അതിൻ്റെ ആ ക്രൂസിൻ്റെ പരിശ്രമത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്തായാലും നിങ്ങളെന്തായാലും സമയം കിട്ടിയാൽ പോയി കാണണം. ഇത് ഒരു പ്രൊമോഷനോ മറ്റോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് ആരും 10 പൈസയും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ പോയി കാണണം. പ്രത്യേകിച്ച് എനിക്ക് സിനിമയുടെ Review ഒന്നും പറയാൻ അറിയില്ല, എങ്കിലും എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തായാലും Oru Sarkar Ulppannam പോയി കാണുക. നല്ലൊരു സിനിമയാണ്. നിങ്ങൾക്ക് കൊടുത്ത പൈസ മുതലായിരിക്കും.